ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. മലക്കറി വാങ്ങിയപ്പോഴേ അതിൽ നിന്ന് ചൊരക്കയും പിന്നെ ആണെങ്കിൽ പടവലങ്ങയും, അത് സ്വല്പച്ചേ ഉള്ളൂ, ഇച്ചിരിച്ചേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊരു കറിക്ക് വേണ്ടി ഒരു സാധനം എടുത്താനും വേണ്ടി ഇല്ല താനും, ഇച്ചിരിയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതെടുത്ത് ഒരു മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വെറൈറ്റി ആവുമല്ലോ. അങ്ങനെ ഞാനതെടുത്ത് വൃത്തിയാക്കി എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അത് കഴുകി റെഡിയാക്കി കൊണ്ടുവന്ന് അത് അരിയുകയാണ്. അതിന്റെ കൂടെ ഒരു സവാള ഉള്ളിയും ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു മീഡിയം ടൈപ്പിൽ അരിഞ്ഞ് എടുക്കാം. മലക്കറിക്കൊക്കെ ഇപ്പം ഭയങ്കര വിലയാണ്. അതുകൊണ്ട് സ്വല്പച്ചേ വീതമേ കിട്ടത്തുള്ളൂ. 100 രൂപയ്ക്ക് വാങ്ങിയ ഒരു സാമ്പാറും ഒരു തോരനും ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് കാണത്തില്ലത്. ഞാൻ പിന്നെ അത് ഇച്ചിരി അതെടുത്ത് കിടന്നത് അതെടുത്ത് നമുക്കെന്നാൽ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു, മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷം. അതിന്റെ കൂടെ ഒരു സവാള ഉള്ളി കൂടി നമുക്ക് അരിഞ്ഞിടാം. നമ്മൾ എല്ലാം അരിഞ്ഞു കൊണ്ട് വന്നിട്ടുണ്ട്. പാത്രം അടപ്പേ വെച്ചു. അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമുക്ക് കടുകിടാം.
അതിന്റെ കൂടെ ഇച്ചിരി കടുവൊക്കെ പൊട്ടിയപ്പോഴത്തേക്ക് ഇച്ചിരി കരിയാപ്പില കൂടി അതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ അരിഞ്ഞു കൊണ്ടുവന്ന പടവലങ്ങയും ചൊരക്കയും സവാള ഉള്ളിയും ആ ഉണ്ടമുളകും എല്ലാം കൂടെ നമുക്ക് അരിഞ്ഞത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലോട്ടെ. എന്നിട്ടത് ചൊവ്വനെ ഇളക്കി യോജിപ്പിക്കാം. സ്വല്പം ഉപ്പ് കൂടി അതൊന്ന് ആവി കയറി വന്ന് ഒന്ന് വാടുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പും കൂടെ നമുക്കതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിനകത്ത് സ്വല്പം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ അതിന്റെ കൂടെ ഇടണം. എന്തിനാണെന്ന് വെച്ചാൽ ഒരു ടേസ്റ്റിന് വേണ്ടി. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൽ വെള്ളയ്ക്ക് വെക്കുന്നതിനാണ് ഒന്നും കൂടെ ടേസ്റ്റ്. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങിയ മലക്കറി ആയതുകൊണ്ട് വല്ല വിഷമൊക്കെ മലക്കറി കേടാവാതിരിക്കാൻ അവർ വിഷമൊക്കെ അടിച്ചല്ലേ കൊണ്ടുവരുന്നത്. അപ്പം അതുകൊണ്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിച്ച് എടുക്കാം. ആവി വേവണം, സ്വല്പം പോലും വെള്ളം ചേർക്കരുത്. ആവിയിൽ ആദ്യം തന്നെ ആവി കയറുമ്പം വെള്ളം ഇറങ്ങിക്കോളും. എന്നിട്ടതിപ്പം തോരനൊക്കെ റെഡിയായിട്ട്, തോരനല്ല സോറി, മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കത് ചുവനെ ഇളക്കി തോർത്തി എടുക്കാം. അതൊന്ന് വെന്തോ നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോയെന്നും ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കണ്ടേ. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഒന്ന് അടച്ചിരിക്കട്ടെ. അപ്പം ബായ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.